എല്ലാവർക്കും നമസ്കാരം. ഹെലൻ കെല്ലർ ഒരിക്കൽ പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും മനോഹരമായ കാര്യങ്ങൾ കാണാനോ തൊടാനോ കഴിയില്ല, അവ ഹൃദയം കൊണ്ട് അനുഭവിക്കണം. അത്തരത്തിൽ ഹൃദയം കൊണ്ട് അനുഭവിക്കേണ്ട ഏറ്റവും പവിത്രമായ വികാരമാണല്ലോ പ്രണയം. പ്രണയിക്കുന്നവർക്കായി ഒരു ദിവസം, അതാണ് Feburary14 Valentine's Day. ഇന്ന് ഈ ദിനം വലിയ ആഘോഷമാണ്. ലോകമെമ്പാടും ചുവന്ന റോസാപ്പൂക്കളും പ്രണയലേഖനങ്ങളും വില കൂടിയ സമ്മാനങ്ങളുമായി ഈ ദിനം ആഘോഷിക്കപ്പെടുന്നു. പ്രണയത്തിന്റെ പ്രതീകങ്ങളായ പ്രാവുകൾ, ചുവന്ന റോസാപ്പൂക്കൾ എന്നിവ ഈ ദിനത്തിൽ വ്യാപകമായി ഉപയോഗിക്കുന്നു. ഫെബ്രുവരി 7 മുതൽ 14 വരെയുള്ള ഓരോ ദിനത്തിനും ഓരോ പ്രത്യേകതയുണ്ട്. Feburary14 മുമ്പ് rose day, propose day, chocolate day, teddy day, promise day, kiss day, hug day എന്നിങ്ങനെയാണ് ആഘോഷ ദിനങ്ങളുടെ ക്രമം. എന്നാൽ ഈ ആഘോഷങ്ങൾക്ക് പിന്നിൽ ചോര നനഞ്ഞ ഒരു ചരിത്രമുണ്ടെന്ന് എത്ര പേർക്കറിയാം? വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പ്രണയത്തിന്റെ പേരിൽ ജീവൻ ബലി നൽകിയ ഒരു പുരോഹിതന്റെ ചോര നനഞ്ഞ കഥയാണ് വാലന്റൈൻസ് ഡേക്ക് പറയാനുള്ളത്. നമുക്ക് ചരിത്രത്തിലേക്കൊന്ന് പോകാം. AD 3-ാം നൂറ്റാണ്ടിൽ റോം ഭരിച്ചിരുന്നത് ക്ലോഡിയസ് രണ്ടാമൻ എന്ന ചക്രവർത്തിയായിരുന്നു. അദ്ദേഹം ഒരു യുദ്ധപ്രേമിയായിരുന്നു. തന്റെ സൈന്യം ലോകത്തിലെ ഏറ്റവും ശക്തമാകണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. എന്നാൽ ഒരു കാര്യം അദ്ദേഹം ശ്രദ്ധിച്ചു: വിവാഹിതരായ പുരുഷന്മാർക്ക് യുദ്ധക്കളത്തിൽ വേണ്ടത്ര ശ്രദ്ധ നൽകാൻ കഴിയുന്നില്ല. അവർക്ക് എപ്പോഴും വീട്ടിലുള്ള ഭാര്യയെയും മക്കളെയും കുറിച്ചുള്ള ഉത്കണ്ഠയായിരുന്നു. ഇതിനൊരു പരിഹാരമായി ചക്രവർത്തി ഒരു വിചിത്രമായ നിയമം കൊണ്ടുവന്നു. റോമിലെ യുവാക്കൾ ആരും വിവാഹം കഴിക്കാൻ പാടില്ല. സ്നേഹത്തെയും കുടുംബ ബന്ധങ്ങളെയും നിയമം മൂലം നിരോധിച്ച ക്രൂരമായ ഒരു കാലഘട്ടമായിരുന്നു അത്. ചക്രവർത്തിയുടെ ഈ ക്രൂരമായ നിയമത്തിനെതിരെ ഒരാൾ രംഗത്ത് വന്നു. റോമിലെ പുരോഹിതനായിരുന്ന valentine. പ്രണയിക്കുന്നവരെ ഒന്നിപ്പിക്കുക എന്നത് ദൈവപുണ്യമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. സ്നേഹമുള്ളിടത്ത് ദൈവമുണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന അദ്ദേഹം ചക്രവർത്തിയുടെ നിയമത്തെ ധിക്കരിക്കാൻ തീരുമാനിച്ചു. പ്രണയിക്കുന്നവർക്ക് വേണ്ടി അദ്ദേഹം രഹസ്യമായി പള്ളികളിൽ വിവാഹ ചടങ്ങുകൾ നടത്തിക്കൊടുത്തു. ഇരുട്ടിന്റെ മറവിൽ ചക്രവർത്തിയുടെ കണ്ണുവെട്ടിച്ച് അദ്ദേഹം പ്രണയികളെ ഒന്നാക്കി. പക്ഷേ അധികകാലം അത് രഹസ്യമായി തുടരാൻ കഴിഞ്ഞില്ല. വിവരമറിഞ്ഞ ചക്രവർത്തി വാലന്റൈനെ തടവിലാക്കി വധശിക്ഷയ്ക്ക് വിധിച്ചു. ജയിലിൽ കഴിയുമ്പോൾ valentine ജയിലറുടെ കാഴ്ചശക്തിയില്ലാത്ത മകളുമായി സൗഹൃദത്തിലായി. അദ്ദേഹത്തിന്റെ സ്നേഹവും പ്രാർത്ഥനയും കാരണം അവൾക്ക് കാഴ്ച ലഭിച്ചുവെന്നാണ് ഐതിഹ്യം. ഒടുവിൽ തന്റെ മരണത്തിന് തൊട്ടുമുമ്പ് അദ്ദേഹം ആ പെൺകുട്ടിക്കായി ഒരു കത്തെഴുതി. കത്തിന്റെ അവസാനം അദ്ദേഹം ഇങ്ങനെ ഒപ്പിട്ടു: ഫ്രം your valentine.
ഈ ഒരു വരിയാണ് നൂറ്റാണ്ടുകൾക്കിപ്പുറവും നമ്മൾ കൈമാറുന്ന ഓരോ valentine കാർഡുകളിലും ഇന്നും ജീവിക്കുന്നത്. AD 270 Feburary14 അദ്ദേഹം രക്തസാക്ഷിയായി. തന്റെ വിശ്വാസത്തിനു വേണ്ടിയല്ല, മറിച്ച് മനുഷ്യർ തമ്മിലുള്ള സ്നേഹത്തിനു വേണ്ടിയാണ് അദ്ദേഹം മരണം വരിച്ചത്. പിൽക്കാലത്ത് സഭ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. 5-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഗലാസിയസ് മാർപ്പാപ്പയാണ് Feburary14 വാലന്റൈൻസ് ഡേ ആയി പ്രഖ്യാപിച്ചത്. പ്രണയമെന്നാൽ ഒരാൾക്ക് മറ്റൊരാൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സ്വാതന്ത്ര്യമാണ്. കാലക്രമേണ മതപരമായ ചടങ്ങുകളിൽ നിന്നും മാറി ഈ ദിവസം ലോകമെമ്പാടുമുള്ള പ്രണയികളുടെ ആഘോഷമായി മാറി. 18-ാം നൂറ്റാണ്ടോടെയാണ് കൈകൊണ്ട് എഴുതിയ കത്തുകളും സമ്മാനങ്ങളും കൈമാറുന്ന രീതി വ്യാപകമായത്. വാലന്റൈൻസ് ഡേ എന്നത് വെറും കച്ചവട താല്പര്യങ്ങൾക്കുള്ള ദിവസമല്ല, അത് ത്യാഗത്തിന്റെയും വിവേചനമില്ലാത്ത സ്നേഹത്തിന്റെയും അടയാളമാണ്. പ്രണയം എന്നത് രണ്ടുപേർക്ക് തമ്മിലുള്ള ഇഷ്ടം മാത്രമല്ല, മറ്റുള്ളവരോടുള്ള കരുണയും സഹാനുഭൂതിയും കൂടിയാണെന്ന് ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ പങ്കാളിയോട് മാത്രമല്ല, മാതാപിതാക്കളോടും സുഹൃത്തുക്കളോടും സഹജീവികളോടും സ്നേഹം നമുക്ക് പ്രകടിപ്പിക്കാൻ ഈ ദിവസം പ്രചോദനമാകട്ടെ. ഓർക്കുക, ലിയോ ടോൾസ്റ്റോയ് പറഞ്ഞതുപോലെ, സ്നേഹമുള്ളിടത്ത് മാത്രമേ പ്രകാശമുള്ളൂ. സ്നേഹിക്കാൻ ഒരു പ്രത്യേക ദിവസത്തിന്റെ ആവശ്യമില്ലെങ്കിലും തിരക്കേറിയ ജീവിതത്തിനിടയിൽ പ്രിയപ്പെട്ടവർക്കായി കുറച്ചു സമയം മാറ്റിവെക്കാൻ ഇത്തരം ആഘോഷങ്ങൾ സഹായിക്കുന്നു. അമിതമായ ആഡംബരങ്ങളെക്കാൾ മനസ്സറിഞ്ഞുള്ള ഒരു പുഞ്ചിരിയും കരുതലുമാണ് ഏതു ബന്ധത്തെയും മനോഹരമാക്കുന്നത്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വാലന്റൈൻസ് ഡേ ആശംസകൾ നേരുന്നു. നന്ദി.